ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഒരു ഫിഷ് തവ റെസിപ്പിയുമായാണ് വന്നേക്കുന്നത്. റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്നത് പോലെയുള്ള അതേ രുചിയിൽ തന്നെയാണ് ഇതിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ മീൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാനുള്ള മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു 15ഓളം ഉണക്കമുളകും 1.5 ടേബിൾ സ്പൂൺ മല്ലിയും ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ പെരുംജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് എരിവ് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എടുത്തിരിക്കുന്ന മുളകിൻ്റെ അളവിൽ മാറ്റം വരുത്താം. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു 2 ഇഞ്ച് വലുപ്പത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 12ഓളം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞതും ഒപ്പം തന്നെ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് ഒരുപാട് ഇഷ്ടമാണെങ്കിൽ കൂടെ എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാം. ഒപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് വേണ്ട ഉപ്പും 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊന്ന് അരഞ്ഞു കിട്ടുന്നതിന് ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇവിടെ നല്ലതുപോലെ തന്നെ ഇത് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ചെടുത്ത് നമുക്ക് മീനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. മീനപ്പോൾ ഇതുപോലെ ഒന്ന് വരഞ്ഞ് കൊടുത്താൽ തേക്കുന്ന മസാലയെല്ലാം മീനിൻ്റെ അകത്തേക്ക് നല്ലതുപോലെ തന്നെ പിടിച്ച് കിട്ടും. ഞാൻ ഇതിനായിട്ട് ഇവിടെ ഒരു വറ്റയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീനും എന്ന് പറഞ്ഞാൽ വലുതായിട്ടുള്ള ഒരുപാട് ദശയുള്ള ഏത് മീനും നമുക്ക് ഇതുപോലെ തന്നെ ഈ മസാലയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയിൽ നിന്നും ഇതിലേക്ക് ആവശ്യമായ മസാല എടുത്ത് മീൻ നല്ലതുപോലെ തന്നെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും മീനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. എന്നാലേ മസാലയെല്ലാം മീനിലേക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിവിടെ അരമണിക്കൂറോളായിട്ടുണ്ട്. നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് മൊരിയിച്ചൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതിയാകും.
മീനൊന്ന് തിരിച്ചിട്ടതിന് ശേഷം ആ മസാല നമുക്ക് വീണ്ടും ഒന്ന് അതിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ രണ്ട് സൈഡും ഒന്നുകൂടെ തന്നെ തിരിച്ചിട്ട് കൊടുത്ത് മസാല ഒന്ന് പുരട്ടി കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള മസാലയൊന്ന് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോഴേക്കും ബാക്കിയുള്ള മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയിലുള്ള വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ തന്നെ നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്കതൊന്ന് അതിൽ നിന്ന് മാറ്റിയെടുക്കാം. ശേഷം ഫ്രൈ ആയി കിട്ടിയിട്ടുള്ള മീൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമ്മൾ മൊരിയിച്ചെടുത്തിട്ടുള്ള ആ മസാല അതിൻ്റെ മുകളിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഫിഷ് തവ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്നത് പോലെയുള്ള അതേ ടേസ്റ്റിൽ തന്നെയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഗാർണിഷ് ചെയ്യുന്നതിനായിട്ട് മല്ലിയിലയും മറ്റ് വെജിറ്റബിൾസും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്തേക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.